ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovuവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ സച്ചിൻ രേവതി അച്ഛമ്മയുടെ വീട്ടിലെ ഒരു സീനാട്ടോ കാണിക്കുന്നത്. അപ്പം നമ്മുടെ സച്ചി ഒരു എന്താ പറയുക, ഒരു ബെഡും കൊണ്ട് അകത്തേക്ക് കയറി വരും, നമ്മുടെ റൂമിനകത്തേക്ക് കയറി വരും. അപ്പം ഭയങ്കര പാടുപെട്ടോ ആ ബെഡിങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ രേവതി ഇങ്ങനെ ഒരു നാണത്തോടെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സച്ചി ഇങ്ങോട്ട് നോക്കിയിട്ട് ചോദിക്കും, എന്താ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം രേവതി പറയും, ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു കുറച്ച് ഭാഗം കാണിക്കുന്നത് കേട്ടോ ഗൈസ്. പിന്നീട് നമ്മൾ കാണിക്കുന്നത് ചന്ദ്രമതിയുടെയും അച്ഛൻ്റെയൊക്കെ അടുത്ത് ആ ഒരു വീടാണ് കാണിക്കുന്നത്. അപ്പോൾ അച്ഛനാണെങ്കിൽ രണ്ടാമത്തെ ആ ഒരു കല്യാണം ഫിക്സ് ചെയ്യുന്നുണ്ടല്ലോ ശ്രുതിയുമായിട്ടുള്ളത്. അപ്പോൾ ശ്രുതിയുടെ പിന്നിലുള്ള കഥകളെക്കുറിച്ചൊന്നും ശ്രുതിക്കറിയത്തില്ല. കാരണം അടുത്ത ഒരു എന്താ പറയുക, ഒരു അടി കിട്ടാൻ പോവുകയാണ് ശ്രുതിക്കും ചന്ദ്രമതിക്കും. കാരണം ശ്രുതി ഓൾറെഡി ഒരു കുഞ്ഞുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും അറിയത്തില്ല, നമ്മുടെ ശ്രുതിക്കറിയത്തില്ല. എങ്കിലും ആ ഒരു കല്യാണം ഇവരാരും ശ്രുതിയെക്കുറിച്ച് കൂടുതൽ അറിയാതെ തന്നെ കല്യാണം വിളിക്കാനായിട്ട് അച്ഛൻ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അച്ഛനാകെ ഒരു എന്താ പറയുക, ഒരു ദേഷ്യവും വിഷമത്തോടൊക്കെയാണ് തിരിച്ചു കയറി വരുന്നത്. കാരണം ആദ്യം ഒരു കല്യാണം വിളിച്ചു, അത് അങ്ങനെ ആയിപ്പോയി. കാരണം രണ്ടാമത് ആ മകൻ്റെ കല്യാണം വിളിക്കാൻ പോകുമ്പോൾ ആകെ ഒരു വിഷമത്തോടെ വരുന്നത്. എല്ലാവരും കളിയാക്കുകയാണെന്നും വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. കാരണം വിദ്യാഭ്യാസത്തെക്കുറിച്ച് എപ്പോഴും പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് നടക്കുമല്ലേ ചന്ദ്രമതി. അപ്പം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, ഒരു വ്യക്തിത്വമാണ് വേണ്ടതെന്നുള്ള രീതിയിൽ അച്ഛൻ സംസാരിച്ചുകൊണ്ട് വരുവാണ് കേട്ടോ. അപ്പോൾ പിന്നീട് കാണിക്കുന്ന അച്ഛമ്മയുടെ വീട്ടിൽ ഇവർ ഫുഡ് കഴിക്കുന്ന ഒരു സീനാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.